നമ്മുടെ വീടുകളിലുള്ള പഴയ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന കുക്കറുകൾ ആരും കളയരുത്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പ്രത്യേകിച്ചും അടുക്കള ജോലിയൊക്കെ എളുപ്പമാക്കി തീർക്കാനായിട്ട് ഇതുപോലെയുള്ള പഴയ കുക്കറുകൾ വളരെയധികം സഹായിക്കും. അതിൽ ചില ഉപയോഗങ്ങൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഓവനൊന്നും കാണണമെന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള കുക്കറുകൾ വളരെയധികം യൂസ്ഫുള്ളാണ്. ഇതുപോലെ മാറ്റി വെച്ചിരിക്കുന്ന കുക്കറുകൾ ഉപയോഗിച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഓവനൊന്നുമില്ല. അപ്പം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുക്കറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്കത് നല്ലൊരു ഉപയോഗം എന്ന് തോന്നിയത്, നമ്മുടെ വീട്ടിലൊക്കെ ചായ ഇടുമ്പോൾ അല്ലെങ്കിൽ പാൽച്ചായയോ കാപ്പിയോ എന്തോ ആകട്ടെ, അപ്പപ്പം വന്ന് ആരും കുടിക്കാറില്ല. പലരും പല സമയത്താണ് വന്ന് കുടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചായ എടുത്ത് വെക്കുന്ന സമയത്ത് വീണ്ടും അത് തിളപ്പിച്ച് അല്ലെങ്കിൽ ചൂടാക്കിയൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ ഒരുപാട് നഷ്ടമുണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ പഴയ ഒരു കുക്കറുണ്ടെങ്കിൽ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ആ ചായ ബാക്കിയുള്ളതൊരു കപ്പിലാക്കി ഒന്ന് അടച്ച് ഇതുപോലെ കുക്കറിലേക്ക് വെക്കുക. അതിൻ്റെ ആ ഒരു വിസിലും കൂടെ നമ്മളിട്ട് വെക്കുക. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമ്മുടെ ഈ ചായക്ക് നല്ല ചൂടുണ്ടാവും. നമ്മൾ എപ്പോഴും എപ്പോഴും ഇത് ചൂടാക്കി കൊടുക്കണമെന്നുമില്ല. ആവശ്യ സമയത്ത് ഇതുപോലെ ചായ എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇപ്പം നല്ല രീതിയിൽ ചായക്ക് നല്ല ചൂടുണ്ട്. നമ്മൾ കുക്കറിൻ്റെ വിസിലിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവി പുറത്തേക്ക് പോവുകയുമില്ല. ചായക്ക് നല്ല ചൂടോടുകൂടി ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്കൊക്കെ ഇരിക്കുകയും ചെയ്യും. ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറുന്നത് കൊണ്ട് ആർക്കും തന്നെ കുടിക്കാൻ ഇഷ്ടവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതെനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു ടിപ്പാണ്. ഇനി നമുക്ക് കുക്കറിൻ്റെ രണ്ടാമത്തെ ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മൾ കൂടുതൽ മല്ലിയൊക്കെ വാങ്ങി വെക്കുന്നവരാണെങ്കിൽ മഴ സമയമാകുമ്പോഴേക്കും അതിൽ പൂപ്പലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മഴ സമയത്ത് വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാനും പറ്റില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഇതുപോലെ പഴയ കുക്കറുണ്ടെങ്കിൽ കുക്കറിലേക്ക് ഈ മല്ലിയിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. കുക്കറൊന്ന് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം മല്ലിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ പ്രീഹീറ്റ് ചെയ്ത കുക്കറിലേക്ക് മല്ലിയിട്ട് കൊടുക്കുമ്പോൾ മല്ലി ഒരുപാട് മൂത്ത് പോകാതിരിക്കാനായിട്ടത് സഹായിക്കും. ഇങ്ങനെ രണ്ട് മൂന്ന് തവണയൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. മല്ലി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നീട് നമുക്ക് ആ കുക്കറിൻ്റെ ആ ചൂടിൽ തന്നെ വെച്ചൊന്ന് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം. അതിനുശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മല്ലി മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലിട്ടിട്ട് നമുക്കെടുത്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പം എത്ര മല്ലി വേണമെങ്കിലും നമുക്കിങ്ങനെ എടുത്ത് വെക്കാം, ഒരു പൂപ്പലും വരികയില്ല. മഴക്കാലത്ത് പ്രത്യേകിച്ചും ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെ തന്നെ നമുക്ക് വറ്റൽ മുളകും പൂപ്പലൊന്നും വരാതിരിക്കാനായിട്ട് നമ്മുടെ കുക്കർ പ്രീ ഹീറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്ന് മുളകിട്ട് കൊടുത്ത് നന്നായി ചൂടാക്കിയെടുക്കുക. പ്രീ ഹീറ്റ് ചെയ്യുന്നത് മുമ്പ് പറഞ്ഞ പോലെ മുളക് ഒരുപാട് മൂത്ത് പോകാതിരിക്കാനും അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഒരുപാട് മുളകൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ച് മുളകാണെങ്കിലും നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാനായിട്ടും അതുപോലെ ഏതെങ്കിലും കറികളിൽ താളിക്കാനായിട്ടും മുളക് ചമ്മന്തി ഉണ്ടാക്കാനും ഒക്കെ ഇതുപോലെ മൂപ്പിച്ചെടുത്ത അല്ലെങ്കിൽ ഇതുപോലെ ചൂടാക്കിയെടുത്ത മുളക് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് മൂത്ത് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മുളകിന് ചെറിയ ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുകയും വേണം. ആ നമ്മുടെ കുക്കറിൻ്റെ ചൂടിൽ തന്നെ ഇരുന്നിട്ട് വേണം മുളകൊന്ന് നന്നായി ചൂടായി കിട്ടാനായിട്ടും. ഇപ്പം നമുക്ക് ഈ ഒരു രണ്ട് ടിപ്പുകളും മഴക്കാലത്ത് ചെയ്യാവുന്നതാണ്. മഴക്കാലത്ത് മല്ലിയും മുളകുമൊക്കെ കൂടുതൽ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ നന്നായി കഴുകിയതിന് ശേഷം മല്ലിയും മുളകും ഇതുപോലെ നന്നായി ചൂടാക്കിയെടുത്ത് പൊടിച്ച് വെക്കാവുന്നതാണ്. അപ്പം ദാ ഞാൻ ഈ ഒരു മുളക് നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് നന്നായി തണുത്തതിന് ശേഷം ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ തണ്ട് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് തണ്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നത്. അതിനുശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത നല്ലതായിട്ട് വൃത്തിയാക്കിയ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ മുളക് ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. ഇതിന് മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ഇതിലേക്കിട്ട് ഒന്ന് കുലുക്കി ഒന്ന് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ മുളകിൽ പൂപ്പൽ വരികയോ മുളക് കേട് വരികയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ നമ്മൾ ഒരുപാട് മുളകൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷക്കാലത്തോളമൊക്കെ മുളക് കേട് വരാതെ ഇരിക്കുന്നതാണ്. മുമ്പ് പറഞ്ഞ പോലെ മല്ലിയും മുളകുമൊക്കെ ഒരുപാട് വാങ്ങിച്ചു വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ മഴക്കാലത്ത് നമുക്ക് ഒരു വഴിയുമില്ല വെയിലത്തൊന്നും വെച്ച് ഉണക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ പഴയ കുക്കറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്ത് ഉണക്കി പൊടിച്ചൊക്കെ വെക്കാനായിട്ടും പറ്റും. ഇനി നമ്മൾ കാണിക്കുന്നത് അത്ര അത്യാവശ്യമുള്ളവർക്ക് മാത്രം ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ അടുപ്പൊന്നും ഇല്ല എങ്കിൽ കുക്കർ ഉപയോഗിച്ചിട്ട് നമുക്ക് പപ്പടം ചുട്ടെടുക്കാൻ പറ്റും. പ്രത്യേകിച്ചും എണ്ണയൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ പപ്പടം ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുക. കുക്കർ നന്നായി ചൂടായി വരുന്ന സമയത്ത് പപ്പടം നല്ല പോലെ തന്നെ പൊള്ളിക്കിട്ടുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാരുണ്ട് കുക്കറിൽ ഇതുപോലെയുള്ള അലുമിനിയം കുക്കറിൽ ഭക്ഷണം പാകം ചെയ്യരുതെന്ന് പറയുന്നത്. അതൊരു പരിധി വരെ വളരെ ശരിയാണ്. അലുമിനിയം ഇതുപോലെയുള്ള അലുമിനിയം പാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്ന കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷം തന്നെയാണ്. അങ്ങനെ ഇത് അല്ല അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. സ്ഥിരമായിട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മുടെ പപ്പടം നന്നായിട്ട് തന്നെ പൊള്ളി കുമളച്ച് വരുന്നുണ്ട്. ഇതുപോലെ ഒരു പപ്പടം അല്ല കേട്ടോ, രണ്ട് മൂന്ന് പപ്പടം ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ ഒരു പപ്പടം മാത്രമായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് നഷ്ടം വരും. അതുകൊണ്ട് ഇങ്ങനെ ഒറ്റ പപ്പടമാക്കിയിട്ടൊന്നും ചെയ്യരുത്. രണ്ട് മൂന്ന് പപ്പടം ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ മൂന്നോ നാലോ പപ്പടമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. എണ്ണയൊന്നും ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലാത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മളിതുപോലെ ചുട്ട പപ്പടമൊക്കെ കഴിക്കുന്നത് അസുഖങ്ങൾ ഉള്ള സമയത്താണ്, പനിയൊക്കെ വരുന്ന സമയത്ത് കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് ഇതുപോലെ ചുട്ട പപ്പടം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുകയും ചെയ്യുക.
ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് ഏതാണെന്ന് നോക്കാം. ഇതും വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ദോശയ്ക്ക് ഇഡലിക്ക് അപ്പത്തിനൊക്കെ മാവരച്ച് വെക്കാറുണ്ട്. അത് പ്രത്യേകിച്ചും മഴക്കാലത്ത് നമ്മൾ ഇതുപോലെ മാവരച്ച് വെക്കുമ്പോൾ പിറ്റേ ദിവസം വളരെ നേരത്തെ തന്നെ അത് പൊങ്ങിക്കിട്ടണമെന്നൊന്നുമില്ല. അങ്ങനെ വരുന്ന അവസരങ്ങളിൽ നമുക്ക് കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയോ അല്ലെങ്കിൽ തിളപ്പിച്ചോ എടുക്കാം. ഇതുപോലെ വെള്ളം തിളച്ച് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുക്കറിലേക്ക് മറ്റൊരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാൻഡോ വെച്ച് കൊടുത്ത് നമ്മുടെ അരിമാവ് അല്ലെങ്കിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് രാത്രിയിൽ നമുക്ക് ഇതേപോലെ കുക്കറിലേക്കൊന്ന് ഇറക്കി വെക്കാം. ഞാനിപ്പോൾ സ്റ്റാൻഡൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം കുക്കർ നന്നായിട്ട് അടച്ച് അതിൻ്റെ വിസിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എത്ര തണുപ്പുള്ള കാലാവസ്ഥയിലാണെങ്കിലും രാവിലെ നല്ല രീതിയിൽ മാവ് പൊങ്ങിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ പഴമൊക്കെ വാങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വാഴക്കൊലയൊക്കെ വെട്ടുന്ന സമയത്തോ പെട്ടെന്ന് തന്നെ നമുക്കൊരു കുറച്ച് പഴം പഴുപ്പിക്കണമെന്ന് തോന്നിയാൽ നമുക്ക് ഇതുപോലെ പേപ്പറിലേക്ക് ഒരു ഒരു പടലപ്പഴം, അതായത് നമ്മുടെ കുക്കറിലേക്ക് എത്ര പഴം ഇരിക്കുന്നോ ആ ഒരു അളവിന് പഴം എടുക്കുക. ഒരു ന്യൂസ് പേപ്പറിലേക്ക് പഴം നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞതിന് ശേഷം നമ്മുടെ കുക്കറിലേക്ക് ഈ പഴം ഒന്ന് വെച്ച് കൊടുക്കാം. ഞാൻ പറയുന്നത് ഒരുപാട് പഴമല്ല, കുറച്ച് പഴം നമുക്ക് പഴുപ്പിച്ച് കഴിക്കണം എന്നുള്ള അവസരത്തിലാണ് ഇത് ചെയ്യാൻ പറ്റുക. അതിനുശേഷം നമ്മുടെ കുക്കറിലേക്ക് നമുക്കൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രമോ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു അഗർബത്തി, ഞാനിപ്പോൾ ഈ അഗർബത്തി നീളം കൂടിയത് കൊണ്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് കത്തിച്ച് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ അഗർബത്തി കത്തിച്ച് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരു പേപ്പറോ തിരിയോ ആണെങ്കിലും കത്തിച്ച് വെക്കാം. ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് നമുക്ക് ഈ കുക്കർ നന്നായിട്ടൊന്ന് അടച്ച് മൂടി വെക്കാം. ഇതിപ്പോൾ നമ്മൾ രാത്രിയിലാണ് ചെയ്യുന്നതെങ്കിൽ രാവിലെ നമ്മുടെ പഴം നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. നാലോ അഞ്ചോ പഴമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ പഴുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ രാവിലെ നമുക്ക് കഴിക്കണം എന്നുള്ളവരാണെങ്കിൽ രാ രാത്രിയിൽ ഇതേ രീതിയിൽ ചെയ്ത് വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം കഴിക്കാനാണെങ്കിൽ രാവിലെ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. വൈകുന്നേരം ആകുമ്പോഴേക്കും പഴമൊക്കെ നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടും. ഞാനിപ്പോൾ രാത്രിയിലാണ് ഇത് ചെയ്തത്. രാവിലെ ഇതാ നമുക്ക് ഈ കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അഗർബത്തി ഫുള്ളായിട്ട് കത്തിയിട്ടൊന്നുമില്ല, കുറച്ച് കത്തിയിട്ട് അങ്ങനെ നിന്നുപോയി. നമ്മളിത് ഫുള്ളായി അടച്ച് വെക്കുന്നതുകൊണ്ട് വിസിലും ഒക്കെ ഇട്ട് വെക്കുന്നതുകൊണ്ട് ഒരു ഓക്സിജൻ്റെ ഓക്സിജൻ ഉണ്ടെങ്കിലല്ലേ കത്താൻ സാധിക്കൂ. അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് കെട്ടുപോയത്. എങ്കിലും നമ്മുടെ പഴം പഴുത്തോന്ന് നമുക്ക് നോക്കാം. ഞാനിതാ കൈ വെച്ചൊന്നിങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഞെക്ക് കൊള്ളുന്നുണ്ട്. നമ്മൾ തലേ ദിവസം വെച്ചത് നല്ല കട്ടിയായിട്ടുള്ള പഴമായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഇത് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എട്ടൊമ്പത് മണിക്കൂർ നേരത്തേക്ക് ഇങ്ങനെയൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ പഴുക്കാത്ത പഴമൊക്കെ പഴുപ്പിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ മാവ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം പെട്ടെന്ന് ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കണമെന്ന് ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ മാവ് കട്ടിയായിട്ടായിരിക്കും ഇരിക്കുക, അല്ലെങ്കിൽ വളരെ തണുത്ത് ഉള്ള ഒരവസ്ഥയിലായിരിക്കും മാവിരിക്കുക. ഇങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ദോശ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന മാവ് കുക്കറിലേക്കൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ നേരത്തേനോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരമൊക്കെ മതിയാവും. ഇങ്ങനെ ഒന്ന് എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ നോർമൽ ടെമ്പറേച്ചറിലായി കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള മാവ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ദോശ ഉണ്ടാക്കാനും പറ്റും. തണുത്ത മാവ് ഉപയോഗിച്ചിട്ട് ദോശ ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല, നല്ല മയമുള്ള ദോശ കിട്ടുകയുമില്ല. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് മാവൊക്കെ എടുത്ത് ഒരുപാട് സമയമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ അരമണിക്കൂറൊക്കെ വെച്ചാലും മതിയാകും. നമ്മുടെ വെള്ളത്തിൻ്റെ ചൂടനുസരിച്ചിരിക്കും ഈ ഒരു പ്രോസസ്സ് നടക്കാനായിട്ട്. നമുക്കിത് ആ ദോശയൊന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് നല്ല മൊരിഞ്ഞ ദോശ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ ചെയ്താൽ. ഇത് പരത്തുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ദോശയുടെ മാവ് എത്രത്തോളം ലൂസായിട്ടുണ്ടെന്നുള്ളത്. കട്ടിയുള്ള മാവ് അല്ലെങ്കിൽ തണുത്ത മാവാണെങ്കിൽ നമുക്കിതുപോലെ ഈസി ആയിട്ട് പരത്താനും പറ്റില്ല. കുട്ടികൾക്കൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. നല്ല കനം കുറഞ്ഞ ദോശ മൊരിച്ചിങ്ങനെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്നും നമ്മുടെ വീഡിയോ കമൻറ്റ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നും പോകരുതേ. ഇതുപോലെ ഈ പഴയ കുക്കറുകൾ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടെ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടവലാണ്. ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അത്ര വെളുപ്പും വെണ്മയും ഒന്നുമില്ല, അഴുക്കൊക്കെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ പഴയ കുക്കറുണ്ടെങ്കിൽ കുക്കറിലേക്ക് ഈ ഒരു ടവലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുക്കറാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഞാൻ കുറച്ച് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നാരങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കർ ഇതുപോലെ ഒക്കെ ഉപയോഗിക്കുന്ന അവസരങ്ങളിൽ നമ്മുടെ കുക്കറിൻ്റെ ഉൾഭാഗം ഒരുപാട് കറുത്ത് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ കറുപ്പ് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമുക്ക് ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് ഇട്ട് കൊടുത്ത് വിസിൽ മാത്രം ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ ആവി വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഈ ടവലിലെ അഴുക്കൊക്കെ നന്നായി ഇളകിയിട്ട് കിട്ടിയിട്ടുണ്ട്. ടവൽ നല്ല ക്ലീനായും കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു കമ്പോ ഇതുപോലെ പക്കടോ ഉപയോഗിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ ചൂട് പോകുന്നത് വരെ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. വെള്ളത്തിൽ കണ്ട് നമ്മുടെ ഈ ഒരു ടവലിലെ അഴുക്കൊക്കെയാണ് ഫുള്ളായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് വാഷിംഗ് മെഷീനിലോ അല്ലാതെ സാധാരണ വെള്ളത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് ഒലിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ അതാ നോക്ക്, നമ്മുടെ ഈ ഒരു ടവൽ ആദ്യം കാണിച്ച ടവലെല്ലാം നല്ല വൃത്തിയായിട്ട് നല്ല വെളുപ്പോട് കൂടി കിട്ടിയിട്ടുണ്ട്. വെള്ള തുണികളൊക്കെ നമ്മുടെ വീട്ടിൽ അഴുക്കോടുകൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. കുക്കറിൻ്റെ ഉപയോഗങ്ങൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, take care, bye.